നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് വളരെ ദുഃഖകരമായുള്ള ഒരു സംഭവമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാത്തു കാത്തിരുന്ന ഒരു എവിഷനായിരുന്നു ഇന്ന്. നമ്മുടെ ആര്യൻ പോകും എന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷേ എന്ത് ചെയ്യാം, മോഹൻലാൽ ആര്യനെ വിട്ടില്ല. കാരണം ഓണാണ്, അതുപോലെ തന്നെ മോഹൻലാൽ സ്ഥലത്തില്ല, മോഹൻലാൽ അമേരിക്കയിലാണ്. അതുകൊണ്ട് ഈ സൂം മീറ്റിങ്ങിൽ കൂടെ ഒരു ആളെ പുറത്തേക്ക് വിടാനായിട്ട് മോഹൻലാലിന് താല്പര്യമില്ല. ഇനി അവരെ ശാപം കൂടി ഏൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശ്വസിപ്പിച്ചൊക്കെ വിടാലോ. അപ്പോൾ ആര്യൻ, നമ്മുടെ കുന്നംകുളം ആര്യൻ എന്ന് പറയണാവും നല്ലത്, ഡ്യൂപ്ലിക്കേറ്റ്. അപ്പോൾ അദ്ദേഹം ഔട്ടായില്ല. അതിലൊരുപാട് സങ്കടം കേരളത്തിലെ ലാലേട്ടനെ സ്നേഹിക്കുന്നവർക്കുണ്ട്, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ അവനെ വിടാണ്ടിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ ഒരു കളിയാണ്. കാരണം ജിസേലും ആര്യനും തമ്മിൽ ഒരു കട്ടിലാണ് കിടന്നുറങ്ങണത്. അപ്പോൾ അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒരു നല്ലൊരു കാമക്കടുവിയായിട്ട് ചിലപ്പോൾ ആര്യൻ മാറാം. അത് നല്ലൊരു കളിക്ക്, അതുപോലെ തന്നെ ബിഗ് ബോസിന് വലിയൊരു ഗുണമായിട്ട് മാറിയെങ്കിലോ എന്ന് കരുതിയിട്ടാവാം ആര്യനെ ഇപ്പോൾ വിടണ്ട എന്ന് ബിഗ് ബോസ് തീരുമാനിച്ചത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാമക്കടുവകൾ ഈ സീസണിലില്ല. ഇനിയിപ്പോൾ കാമക്കടുവയായിട്ട് ആര്യൻ മാറുമോ എന്നൊരു പ്രതീക്ഷ നമ്മുടെ ബിഗ് ബോസിലുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. അത് പ്രതീക്ഷയുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണ്. അതിങ്ങനെ കുറച്ച് ഞരമ്പ് രോഗികൾ കുറേ ഇതുപോലെ ബിഗ് ബോസ് കാണുന്നുണ്ട്. അവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ പിന്നെയുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈൽഡ് കാർഡിൽ കയറണമാണ്. 5 പേര് കയറുന്നുണ്ട്. 5 പേര് കയറണില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ 3 പേര്. ഒന്ന് നമ്മുടെ ജിഷനാണ്, അതുപോലെ തന്നെ നമ്മുടെ മസ്താനിയുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മിയുണ്ട്. അപ്പോൾ ഇവർ 3 പേരും. പിന്നെ ഇപ്പോൾ ഒരു യൂട്യൂബർ കയറിയിട്ടുണ്ട്, നമ്മുടെ ഒരു സുഹൃത്താണ്, നമ്മളെ മൂപ്പരെ വീഡിയോ ഒക്കെ കാണാറുള്ളത്, അൻസിഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ. ആളിപ്പോൾ ചെന്നൈയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നാലാമത്തെ ആളായി. അഞ്ചാമത്തെ ആൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ കുറച്ച് ആൾക്കാരുണ്ട്. അതിലാരെങ്കിലും ഒരാളാവാം, ആരാന്നതൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അഞ്ചാമത്തെ ആളുണ്ടെങ്കിൽ ഒരാൾ അതിൽ നിന്ന് കയറാം. അപ്പോൾ അതുപോലെ നാലാളുടെ കാര്യം തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നിട്ട് ശരിക്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ആരിന് വേണ്ടുവോളം കൊടുത്തിട്ടുണ്ട്, വയറ് നിറയെ കൊടുത്തിട്ടുണ്ട്. മൂപ്പര് നേരിട്ട് കുണ്ടിയിലൊരു വാണം വെച്ച് വിട്ടിട്ട് മൂപ്പര് നേരിട്ട് ബഹിരാകാശത്തേക്ക് വിട്ടിട്ടുണ്ട് ലാലേട്ടൻ. അടുത്ത ആഴ്ച ഇനി അമേരിക്കയിൽ നിന്ന് വന്നിട്ട് നിനക്കുള്ളത് ബാക്കിയുള്ളത് തരാടാ എന്ന് പറഞ്ഞിട്ടാണ് പോയോക്കണത്. അതുപോലെ തന്നെ അനുമോൾക്കും കിട്ടിയിട്ടുണ്ട് ശരിക്ക്, അതുപോലെ തന്നെ ജിസേലിനും കിട്ടിയിട്ടുണ്ട്. എല്ലാം ഇതിപ്പോൾ ഒരാളുടെ മുഖത്ത് ചുണ്ടുമെങ്ങനെ വെച്ച് തേച്ചങ്ങേ എന്തിനാണ് തള്ളിയിട്ടേന്നാണ് ചോദ്യം. അപ്പോൾ രണ്ടുപേരും കുറ്റക്കാരാണല്ലോ എന്നുള്ളതും ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ ലാലേട്ടൻ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും വൈൽഡ് കാർ അവർ പുറത്തുള്ളവർ കയറുന്നതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുള്ളൂ, ഇന്നത്തെ എപ്പിസോഡിൽ കാണില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ OTTയിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇവർ വെറുതെ നിന്ന് വർത്തമാനം പറയണം, മറ്റുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ലേറ്റസ്റ്റായിട്ട് വേറെ ഒരു ഒന്നും കാണിക്കാനായിട്ട് ബിഗ് ബോസിനില്ല. പിന്നെ ഏറ്റവും അധികം സങ്കടം ഇപ്രാവശ്യം ഏറ്റവും ബാക്കിൽ നിന്നവർ രണ്ട് പേരെ, ലാലേട്ടൻ ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ രണ്ട് പേരെ പുറത്താക്കണമെങ്കിൽ ഒന്ന് രേണു, ഒന്ന് ആര്യനായിരുന്നു. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കൂടി വോട്ട് ചെയ്ത് അവരെ പുറത്താക്കണം എന്നുള്ള പ്രതീക്ഷയിൽ ചെയ്തതാണ്. പക്ഷെ നടന്നില്ല. ഓണായതുകൊണ്ടാണോ അറിയില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയും ഓണായതുകൊണ്ട് എവിഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ രണ്ടാഴ്ച ഇവർ രക്ഷപ്പെട്ട് കിട്ടി. അതുപോലെ തന്നെ ഒരു അഞ്ചാൾ കയറുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര തിക്കും തിരക്കും ബഹളമാവും. പോരാത്തിന് കട്ടിലില്ല. ഇനിയിപ്പോൾ ഒരു കട്ടിലുമ്പോൾ മൂന്നാൾ വീതം കെടുക്കുമെന്നൊന്നും നമുക്ക് അറിയില്ല. എന്തായാലും അതിനായിരിക്കാം ബിഗ് ബോസിൻ്റെ താല്പര്യം. ഒരാൾ കട്ടിലുമ്പോൾ മൂന്നാൾ കിടക്കട്ടെ എന്ന് വെച്ചിട്ടാവും. അപ്പോൾ മൂന്ന് പുതപ്പ് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എവിഷൻ ഇല്ലാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്. അതും ആരും പോവാത്തതിൽ അതിനേക്കാളേറെ സങ്കടമുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.